Idukki ജില്ലാ ഡീലേഴ്സ് കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ കുമളി ശാഖയിൽ നിന്നും മുൻ മാനേജർ ഒരു കോടിയിലധികം രൂപയുടെ തട്ടിപ്പ് നടത്തിയതായി കണ്ടെത്തൽ. ഭരണസമിതിയുടെ പരാതിയിൽ കുമളി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കുമളി മുൻ ശാഖാ മാനേജർ വൈശാഖ് മോഹനന്റെ പേരിലാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിനാല് കാലയളവിൽ കുമളി ബ്രാഞ്ചിൽ മാത്രം ഒരു കോടി നാൽപ്പത്തി ഒൻപതിനായിരം രൂപയുടെയും കട്ടപ്പന ബ്രാഞ്ചിൽ നിന്ന് ഇരുപത്തിയെട്ട് ലക്ഷം രൂപയുടെയും തട്ടിപ്പ് നടത്തിയതായാണ് കണ്ടെത്തൽ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുതിയ ഭരണസമിതി അധികാരത്തിലെത്തിയതിനു പിന്നാലെ നടന്ന കണക്കെടുപ്പിലാണ് ഇയാൾ വ്യാജ അക്കൗണ്ടുകൾ ഉണ്ടാക്കി തുക തട്ടിയെടുത്തത് കണ്ടെത്തിയത്. ബ്രാഞ്ചിൽ ഫിക്സഡ് ഡെപ്പോസിറ്റ് നടത്തിയവരുടെ തുകയും ഇയാൾ വിവിധ അക്കൗണ്ടിലേക്ക് മാറ്റിയതായി കണ്ടെത്തുകയായിരുന്നു. നിക്ഷേപക തുക ആവശ്യപ്പെട്ട ബാങ്കിൽ ആളുകൾ എത്തുമ്പോൾ ചെറിയ തുക നൽകി മടക്കിയേക്കുകയാണ് പതിവ്.
എൻ്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് പൈസ നിക്ഷേപം തീർന്നതാണ്. ഞാൻ ആറ് ലക്ഷം രൂപ ഇട്ടിരുന്നത്. ഇപ്പം ഞാൻ പൈസയ്ക്ക് വന്നപ്പോൾ പറയുന്നത് ഇവിടുത്തെ സെക്രട്ടറി ഒന്നേ മുക്കാൽ കോടിയായിട്ട് തട്ടിക്കൊണ്ട് പോയി, ഇപ്പം പൈസ ഇല്ല. ഇപ്പം ഇവിടുത്തെ പ്രസിഡന്റ് ഇപ്പം പറയുന്നത് ഞങ്ങൾ പറഞ്ഞിട്ടല്ലല്ലോ പൈസ ഇട്ടതെന്ന്, ആ രീതിയിലേക്കാണ് അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
അതേസമയം മുൻ മാനേജർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുന്നതിനു പുറമെ നിക്ഷേപകരുടെ മുഴുവൻ തുകയും തിരികെ നൽകുമെന്ന് ബാങ്ക് ഭരണസമിതി വ്യക്തമാക്കി.
ഇവിടെ നിരവധി ആളുകൾ പൈസ നിക്ഷേപിച്ചിട്ടുണ്ട്. നിക്ഷേപകരൊന്നും ആശങ്കപ്പെടേണ്ട അതിൻ്റെ കാര്യങ്ങളില്ല. ആ നിക്ഷേപ നിക്ഷേപിച്ച പൈസയെല്ലാം സുരക്ഷിതമായിരിക്കും. നിക്ഷേപകർക്ക് പൈസ തിരിച്ചു കൊടുക്കും.
വലിയ തുകയുടെ തട്ടിപ്പ് നടന്നതിനാൽ കേസ് Idukki crime ബ്രാഞ്ച് ഏറ്റെടുത്തു. Mathrubhumi news, Kumily.